തിരുശബ്ദം മീഡിയയിലൂടെ ഞങ്ങളെ ശ്രവിക്കുന്ന എല്ലാ ശ്രോതാക്കൾക്കും യേശുക്രിസ്തുവിൻ്റെ തന്നെ നാമത്തിൽ സ്നേഹ വന്ദനം. ദീർഘക്ഷമയെന്നത് തിരുവെഴുത്തിലുടനീളം കാണുന്നൊരു പ്രയോഗമാണ്. പ്രകോപനത്തിൻ്റെ മുൻപിൽ പെട്ടെന്ന് പ്രതികാരത്തിന് തുനിയുകയോ ശിക്ഷിക്കുകയോ ചെയ്യാതെ സ്വയം നിയന്ത്രിക്കുന്നതിലൂടെയാണ് ഒരുവന് ദീർഘക്ഷമ വെളിപ്പെടുത്താൻ ആവുക. ദൈവത്തെക്കുറിച്ച് പറഞ്ഞു വരുമ്പോൾ നഹൂമിലൂടെ വെളിപ്പെടുത്തപ്പെട്ടത് ഇപ്രകാരം: യഹോവ ദീർഘക്ഷമയും മഹാശക്തിയുമുള്ളവൻ, അവൻ ഒരിക്കലും ശിക്ഷിക്കാതെ വിടുകയില്ല. യഹോവയുടെ വഴി ചുഴലിക്കാറ്റിലും കൊടുങ്കാറ്റിലും ഉണ്ട്, മേഘം അവൻ്റെ കാൽക്കീഴിലെ പൊടിയാകുന്നു. നഹൂമിൻ്റെ പ്രവചനം അധ്യായം ഒന്ന് വാക്യം മൂന്ന്. നിനവേ പ്രബലമായിരുന്ന കാലഘട്ടത്തിലായിരുന്നു നഹൂമിൻ്റെ ഈ വാക്കുകൾ. നിനവേയുടെ നാശം പ്രഖ്യാപിക്കുന്നതോടൊപ്പം ന്യായവിധിയിൽ ദൈവത്തിൻ്റെ ശക്തിയും പ്രഖ്യാപിക്കപ്പെടുന്നു. യോനായുടെ പ്രസംഗത്താൽ മാനസാന്തരപ്പെട്ട നിനവേ നൂറ്റാണ്ടിനപ്പുറം വിഗ്രഹാരാധനയിലേക്കും വ്യാജത്തിലേക്കും മടങ്ങിപ്പോയി. ഏതൊരു സമൂഹമായാലും വ്യക്തിയായാലും രാജ്യമായാലും ദൈവം തൻ്റെ ദീർഘക്ഷമയിൽ അവർക്ക് മാനസാന്തരപ്പെടുവാൻ അവസരം നൽകും. എന്നാൽ മറുതലിപ്പുകാരോട് അവിടുന്ന് ഇടപെടുക തന്നെ ചെയ്യും. മനുഷ്യരെ പാപത്തിന് ശിക്ഷിക്കുന്നതിൽ ദൈവം കാലതാമസം വരുത്തുന്നതിന് അടിസ്ഥാനം തൻ്റെ ദീർഘക്ഷമയാണ്. ദൈവിക ഗുണങ്ങളിലൊന്നാണ് ദീർഘക്ഷമ എന്നതിനാൽ തൻ്റെ മക്കളായ നമുക്കും അത് ആവശ്യമാണ്. ആത്മാവിൻ്റെ ഫലമാണ് ദീർഘക്ഷമ. കർത്താവ് ബഹുമാന ശ്രോതാക്കളെ സഹായിക്കട്ടെ. അവിടുത്തെ പവിത്രനാമം മാത്രം മഹത്വപ്പെടട്ടെ. ആമേൻ.